അടിയിലെ പുട്ടി കണ്ടങ്ങള് എന്തായാലും ഏജാതി കോൺക്രീറ്റ് ആണ്. വാ ബാബാര കോൺക്രീറ്റ്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലാപ്പറമ്പ് ആട്ടോ. മലാപ്പറമ്പ് ജംഗ്ഷൻ അവിടെയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും അതിൻ്റെ തൊട്ടടുത്തുള്ള വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കൊന്ന് കമന്റിലൂടെ അറിയിക്കട്ടാ. അപ്പോൾ ഇവിടെ കണ്ടാ അടിപൊളി റോഡ് പോള വാഹനങ്ങളൊക്കെ വരുന്ന വരുത്ത് കേട്ടാ. അപ്പോൾ ഇത് കണ്ടങ്ങള് നമ്മുടെ കോഴിക്കോട് തൊണ്ടയാടുന്ന വാഹനങ്ങൾ വരുന്ന വരുത്താതെ കേട്ടോ. ഫുള്ള് മാർക്കിങ് എല്ലാം കഴിഞ്ഞു, ലൈനിടല് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഈ ലൈന് കണ്ടില്ല നിങ്ങൾ, ഈ ഡോട്ടഡ് ലൈന് ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അപകട മേഖല അല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ലൈന്. ഓവർടേക്ക് ചെയ്യാനൊക്കെ പാകത്തിലുള്ള ലൈനാട്ടോ. അതായത് സമയത്ത് ലൈന് നീട്ടം കൂടാന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം എന്നാട്ടോ. അപ്പോൾ ഇവിടുത്തെ ക്രാഷ് ബാരിയർ പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മുടെ തൊണ്ടയാട് എത്തുന്നതിന് മുമ്പ് ചേവരമ്പലത്തേക്ക് പോകുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. അവിടുത്തെ വർക്ക് ആറുവരിപ്പാതയുടെ ടാറിങ് ഒക്കെ കഴിഞ്ഞാണ്. ഇനി ആ ജംഗ്ഷന് ആ ജംഗ്ഷന് ഇല്ലാതാവും കേട്ടോ. ആ സർവീസ് റോഡിൻ്റെ വർക്ക് ഫിനിഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജംഗ്ഷൻ ഇല്ലാതാവും. ഇപ്പം ലൈറ്റ് ഫിറ്റിങ് എല്ലാം കഴിഞ്ഞു സെറ്റായിട്ടുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഇനി ആ ഭാഗത്തുള്ള ക്രാ സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായി നോക്കാൻ പോയിട്ട്, ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഫിനിഷിങ് കേട്ടോ. കണ്ടോ, ടാറിങ് ഒക്കെ കഴിഞ്ഞു. ഞാൻ ഇത്രയും കാലം ഇതിലേ പോയിട്ട് ഈ ഭാഗത്തേക്കുള്ള സർവീസ് റോഡിൻ്റെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ കേട്ടോ. എല്ലാ വർക്കും കഴിഞ്ഞിട്ടോ ഈ ഭാഗത്ത്. അതുപോലെ ഇനി ആ ഭാഗത്തുള്ള സർവീസ് റോഡ് അവിടെ ഒരു ബോർഡ് കാണില്ലേ, അവിടേക്ക് കുറച്ച് വർക്ക് നടക്കാനുണ്ട്. അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയൊക്കെ പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ കോഴിക്കോട് ഏരിയയിൽ ഫുള്ള് വർക്ക് ഫിനിഷിങ് ഏകദേശം ആയിക്കൊണ്ടിരിക്കുകയാണ്. ചില ജംഗ്ഷനുകൾ, മലാപ്പറമ്പ് പോലുള്ള ജംഗ്ഷന്, അതുപോലെ വേങ്ങേരി ഉണ്ട് ചെറിയ പണി, പിന്നെ നമ്മുടെ കോരപ്പുഴ, അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ. പിന്നെ കാര്യമായിട്ട് നടക്കുന്ന പന്തിരങ്കാവത്തെ വർക്കാട്ടോ. പന്തിരങ്കാവ് നമ്മുടെ ട്രംപറ്റിൻ്റെ ഏരിയയിലുള്ള വർക്കുകളൊക്കെ. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് നമ്മുടെ ആ റോഡുമായിട്ടൊക്കെ മുട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എന്തായാലും സർവീസ് റോഡ് രണ്ട് വരി പാത, രണ്ട് വരി വാഹനങ്ങൾക്ക് ജസ്റ്റ് പാസ് ചെയ്യാനുള്ള ഒരു വീതി കേട്ടോ. ഏഴ് മീറ്റർ, നാൽപ്പത്തിനാല് മീറ്റർ മൊത്തത്തിലുള്ളത്. സർവീസ് റോഡിനാകെ ഏഴ് മീറ്റർ, എട്ട് മീറ്ററുള്ള ചില സ്ഥലങ്ങളുണ്ട്. ഇപ്പം കാര്യമായിട്ട് ഇനി മലാപ്പറമ്പ് ജംഗ്ഷൻ ആട്ടോ. ആ ജംഗ്ഷൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഇവിടത്തെ സ്ഥിതി ഇതൊക്കെ അടയ്ക്കാനുള്ളതായിരിക്കും. ഇവിടെ ഒന്നും മെർജിങ് പോയിന്റ് ഉണ്ടാവലുണ്ടാവില്ല.
അപ്പം നമ്മൾ മലാപ്പറമ്പ് ഭാഗത്തേക്ക് തിരിയുമ്പം നമ്മുടെ കോഴിക്കോട് ഭാ തൊണ്ടയാട് ഭാഗത്തേക്ക് വരുന്ന ഇടത്ത് ഭാഗത്തുള്ള സർവീസ് റോഡ് സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പം ഇനി കാര്യമായിട്ട് നടക്കാനുള്ളത്. മലാപ്പറമ്പ് ജംഗ്ഷനിൽ ജംഗ്ഷൻ്റെ വർക്കുണ്ട്. ഇവിടെ കുറച്ചൊരു ഉയർന്ന ഏരിയ ആണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊരു വർക്ക് എവിടെയെങ്കിലും തുടങ്ങിയാലല്ലേ നമ്മൾ മനസ്സിലാവുള്ളൂ. ഏഹ് ഇവിടെ കുറച്ച് പൊങ്ങിയിട്ടാവാനാണ് സാധ്യത അല്ലേ? ക്രാഷ് ബാരിയർ ഇല്ല, ഇവിടെ പൊങ്ങാൻ സാധ്യത ഇല്ല. ക്രാഷ് ബാരിയറൊക്കെ അതാ കറക്റ്റ് ലെവലിൽ അവിടെ വാർത്ത് വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡ് ഈ ലെവലിൽ തന്നെ കേട്ടോ പോകാനുള്ളത്. ഇവിടെ നമ്മുടെ ജപ്പാൻ പൈപ്പ് ലൈൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ജപ്പാൻ്റെ പൈപ്പൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടോ. അഞ്ചടി ഉയരമുണ്ടല്ലോ ജപ്പാൻ പൈപ്പ്. എന്തായാലേ നാലേ മുക്കാൽ നാലര അടി എന്തായാലും ഉയരണ്ടാവും. ആ എക്കോ അടിക്കുന്നു സൗണ്ട് അടിച്ചിട്ട്. മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ വർക്കിലേക്ക് ഇതാ ഇവിടേക്ക് എത്തുമ്പം നമ്മളെ ഓവർപാസിൻ്റെ വർക്ക് സെറ്റപ്പായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സെൻറ്ററിലുള്ള നമ്മുടെ പിയറിൻ്റെ മുകളിൽ പിയർ ക്യാപ്പ് വാർത്ത് കഴിഞ്ഞു. ഇനി ഗേഡർ എടുത്ത് വെക്കാനുള്ള ഹൈറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ചെറിയൊരു കള്ളി കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ ഗേഡർ എടുത്ത് വെക്കാനുള്ളതാണ്. ഒരു ക്രോസ് ഉണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ക്രോസിലാട്ടോ റോഡ് പോകുന്നത്. അതുപോലെ അവിടെയുള്ള സൈഡിലുള്ള കോൺക്രീറ്റ് ഏകദേശം ഇനി കുറച്ചുകൂടിയുണ്ട്. ഒരു കമ്പി കെട്ടി വെച്ചായിട്ടില്ല, അതുവരെ കോൺക്രീറ്റ് ചെയ്യാണ്ട്. ഈ ഭാഗത്ത് അത് അതുപോലെ അടിയിലെ പുട്ടിയും കണ്ടങ്ങൾ എന്തായാലും അതി കോൺക്രീറ്റാണ്. വാ ബാബാര കോൺക്രീറ്റ്. അടിയിലെ പുട്ടിയും കണ്ടങ്ങൾ എന്തായാലും അതി കോൺക്രീറ്റാണ്. വാ ബാബാര കോൺക്രീറ്റ്. അപ്പം നമ്മുടെ ആറുവരിപ്പാത പോകാണ്ടില്ല, മണ്ണിൻ്റെ അടി കൂടി അടി കൂടി എങ്ങനെ അങ്ങോട്ട് പോകട്ടാ സെറ്റപ്പ്. ഇപ്പോൾ പണിക്കാരൊക്കെ റെസ്റ്റിലാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള വിശേഷങ്ങൾ കേട്ടോ. ഇപ്പം ഈ സമയത്ത് വാഹനത്തിൻ്റെ ഒരു ബ്ലോക്കില്ല, വാഹനങ്ങളൊക്കെ ഉഷാറായിട്ട് അങ്ങനെ പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വാഹനങ്ങളുടെ നിയന്ത്രണം ഉണ്ടല്ലോ, എന്തായാലും നല്ല സ്മൂത്തായിട്ട് തന്നെ യാത്ര പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാ ഒരു ബ്ലോക്ക് ഇവിടെ ഇല്ല. നല്ലൊരു ഓൾറൗണ്ട് ഇങ്ങനെ തുറന്നു കൊടുത്തതിന് കൊണ്ട് നല്ല വാഹനങ്ങൾ ഉഷാറായിട്ട് എങ്ങനെ പോകുന്നുണ്ട്. ഈ ഭാഗത്താണ് ഇനി കാര്യമായിട്ടുള്ള വർക്ക് നടക്കാനുള്ളത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് എന്തായാലും ഇതിവിടെ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് കേട്ടോ ഇവിടെയൊക്കെ അടയ്ക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള പ്രശ്നമാണ് ഇപ്പോൾ ആളുകൾക്കൊരു ഒരു ടെൻഷൻ. ഇത് കഴിഞ്ഞിവിടെ ഇവിടേക്കോ ഭാഗത്തേക്കൊക്കെ മണ്ണെടുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വാഹനങ്ങൾ കുറച്ച് ആ ഭാഗത്തു കൂടി ഈ ഭാഗത്തു കൂടിയൊക്കെ ചുറ്റി മാറ്റി വിടേണ്ടി വരും കേട്ടോ.
എന്തായാലും മലാപ്പറമ്പ് ജംഗ്ഷനിലുള്ള വർക്ക് ഒരു റിസ്ക് വർക്ക് തന്നെയാണ്. രണ്ട് ഹൈവേകൾ കൂടിച്ചേരുന്ന ജംഗ്ഷനല്ലേ, നല്ല തിരക്കുള്ള ജംഗ്ഷനാണ്. ഇപ്പോൾ വാഹനങ്ങൾ ഇതാ ഇതിൽ ഇതിലായിട്ട് ഇങ്ങനെ നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്, അടിപൊളി. ഇപ്പോൾ മലാപ്പറമ്പ് ജംഗ്ഷൻ്റെ ഈ ഭാഗത്ത് വരുമ്പോൾ ഇവിടെയൊക്കെ മണ്ണൊക്കെ എടുത്ത് റെഡിയാക്കി ഇതാ ജംഗ്ഷൻ്റെ അടുത്തേക്ക് മാന്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എത്രയും താഴ്ചയിൽ ഈ റോഡ് ആറുവരിപ്പാത പോകുന്നതിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ ഓവർപാസ്. അപ്പോൾ നമ്മുടെ സൈഡ് വാൾ ഇതൊക്കെ ഇവിടെ ചെറിയൊരു മാറ്റമുണ്ടല്ലോ. എം ഇ എസ് വാളിന് പകരം ഫുള്ള് കോൺക്രീറ്റ് ആട്ടോ. കെ എം സി മൊത്തത്തിൽ മാറ്റിയല്ലോ. ഇവിടെ ഇതാ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുവരെ ഇതാ ഏകദേശം ഇതാ ഇതുവരെ ടാറിങ് ഫസ്റ്റ് ടാറിങ് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ ഇതുവരെ. ഇത് നമ്മുടെ ക്രാഷ് ബാരിയർ അല്ല ഡിവൈഡർ പോകാനുള്ള ഏരിയ കറക്റ്റ് സെൻറ്റർ ഭാഗം. ഇപ്പോൾ നമ്മുടെ പ്രൊവിഡൻസ് കോളേജിലേക്ക് പോകുന്ന ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വാഹനങ്ങളൊക്കെ മറ്റേ സർവീസ് റോഡ് തുറന്നു കൊടുത്തു കേട്ടോ. സർവീസ് റോഡ് വർക്കൊക്കെ കഴിഞ്ഞ് അതിലേ തുറന്നു കൊടുത്തു, അതിലേ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ തിരക്ക് ഈ ജംഗ്ഷനിൽ ഇവിടെ വരുന്ന ഒരു തിരക്കുണ്ടല്ലോ ഈ ഭാഗത്ത് വരുന്നത്, അതിനൊക്കെ ചെറിയൊരു ആശ്വാസമുണ്ട് കേട്ടോ. എന്തായാലും വാഹനങ്ങൾ ഞാൻ ഇപ്പോൾ ഇത്രയും ഇതിൽ വന്നിട്ട് വാഹനങ്ങളുടെ ഒരു ബ്ലോക്കൊന്നും കാണുന്നില്ല. അല്ലാഞ്ഞാൽ വളരെ റിസ്ക് പിടിച്ച് പോണ ഒരു ഏരിയ ആയിരുന്നു. എന്തായാലും ഇപ്പോൾ നല്ലൊരു മാറ്റമുണ്ട്. വാഹനങ്ങളൊക്കെ അടിപൊളിയായിട്ട് സർവീസ് റോഡ് കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ആറ് വരിപ്പാതയും കൂടി ഓപ്പൺ ആയി കഴിഞ്ഞാൽ എന്താവില്ലേ, സംഭവം മൊത്തം സിമ്പിളാവില്ലേ. ഇപ്പോൾ നമ്മൾ പ്രൊവിഡൻസ് കോളേജിൻ്റെ ആ ജംഗ്ഷനിലേക്ക് വരുമ്പോൾ വർക്ക്, അതിൻ്റെ ഇടയിൽ നമ്മൾ എൻ എച്ച് ഐൻ്റെ ഓഫീസർമാർ താമസിക്കുന്ന വീട് ആ ഇവിടെ കേട്ടോ. ഈ കാണുന്ന ഒരു നീല ബോർഡുണ്ട്. ഇനി അവിടെ മുന്നിൽ പോയിട്ട് ഇനി എന്താ വീഡിയോ എടുക്കണത് ചോദിക്കേണ്ട വെച്ചിട്ട് ഞാൻ മെല്ലെ മാറി നിന്ന് വീഡിയോ എടുത്ത്. എല്ലാത്തിനും ഇങ്ങനെ മറുപടി പറയാന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലൊക്കെ നമ്മളവിടെ ചോദിക്കാമല്ലോ എൻ എച്ച് ഐൻ്റെ ഓഫീസർമാരോട്. ഞാനവിടെ ഓഫീസ് കണ്ടപ്പോൾ ഒന്ന് ആ വീടൊന്ന് കാണിച്ചിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓരോ ജില്ലയിലും ചിലപ്പോൾ ഓരോരോ ഓഫീസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കോഴിക്കോട് ഭാഗത്ത് ഇതാണ് ഇവിടത്തെ വർക്ക്. ഇവിടെ സർവീസ് റോഡ് ഈ റോഡിനായിട്ട് ലിങ്ക് ചെയ്തുകൊണ്ടില്ലേ അവിടെ നിന്ന് അങ്ങോട്ട് പൊങ്ങി വരാണ്ട് അവിടെ ഒരു അണ്ടർപാസ് കാണുന്നുണ്ടോ? യെസ്, അവിടെ ഒരു അണ്ടർപാസ് കാണുന്നുണ്ട്. സർവീസ് റോഡ് മുകളിൽ കൂടി ആവൂലേ. അപ്പം ഇനി ഇവിടെ ദാ side wall, yes, service road ഇതാ അവിടെ പൊങ്ങിയിട്ടാട്ടോ വരുന്നത്, പൊങ്ങിയിട്ടാ വരുന്നത്. ഇവിടെ സൈഡ് വാളിൻ്റെ കോൺക്രീറ്റ് ഒക്കെ നടക്കണുണ്ടോ? എന്തോ ഒരു തിക്കില ഒരു വണ്ടി കോൺക്രീറ്റ് ഇതിലേക്ക് തന്നെ വേണം. ഈ ജംഗ്ഷൻ്റെ വർക്കാണ് കാര്യമായിട്ട് നടക്കാനുള്ളത് ഇവിടെ ഈ ഭാഗത്ത്. പക്ഷേ വർക്ക് ആണെങ്കിൽ പണിക്കാർക്ക് ഇഷ്ടം പോലെ ഉണ്ട്, വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഒരു അണ്ടർപാസ് ഉണ്ട് അല്ല, ചെറിയൊരു അണ്ടർപാസ്സാണ്, വലുതല്ല. ഹെവി വെഹിക്കിളിനൊന്നും പോകാൻ കഴിയില്ല.
ഇപ്പം ഇതാ ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇങ്ങനായി. നമ്മുടെ ട്രാഫിക് പോലീസ് സാറുമാരൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നിൽക്കുന്നുണ്ട്. വാഹനങ്ങളുടെ ബ്ലോക്കുകളൊന്നും ഇവിടെ കാണുന്നില്ല. അവിടെ സർവീസ് റോഡ് ഉണ്ടല്ലോ, നല്ലൊരു കയറ്റാട്ടോ. ആ ഭാഗത്ത് നിങ്ങൾ പെട്ടെന്ന് തൊട്ടൊരു കയറ്റാണ്. ഈ ഭാഗത്തെ സർവീസ് റോഡ് ഇതുമായിട്ട് ഒരു ലിങ്ക് ആയിരിക്കും അല്ലേ? ആറുവരിപ്പാതൻ്റെ ഓരത്തുകൂടി തന്നെ ആയിരിക്കും. അണ്ടർപാസ് അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരാനുള്ളതായിരിക്കും. യെസ്, അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. ഈ ഭാഗത്തെ സർവീസ് റോഡ് ഇതുമായിട്ട് ഒരു ലിങ്ക് ആയിരിക്കും അല്ലേ? ആറുവരിപ്പാതൻ്റെ ഓരത്തുകൂടി തന്നെ ആയിരിക്കും. അണ്ടർപാസ് അവിടെ വെച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരാനുള്ളതായിരിക്കും. യെസ്, അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. ഇവിടെ ദാ അങ്ങനെ തന്നെ കേട്ടോ, നമ്മുടെ സർവീസ് റോഡ് അതിൻ്റെ മുകളിൽ കൂടി തന്നെ കേട്ടോ, അണ്ടർപാസിൻ്റെ മുകളിൽ കൂടി തന്നെയാണ് ഇവിടെ വാഹനങ്ങളൊക്കെ. ഇവിടെ ദാ ഇതിലേ ഇങ്ങനെ പോയിട്ട് ഈ സർവീസ് റോഡ് ആ അവിടെ കുറച്ച് താഴ്ന്നു വരുന്നുണ്ടോ, അവിടെ നിന്ന് കയറി വരുന്നിട്ട് അതിനായിട്ട് ലിങ്കാക്കി അങ്ങനെ കൊണ്ടുപോകാട്ടോ ചെയ്യാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ മലാപ്പറമ്പ് പ്രൊവിഡൻസ് കോളേജ് ജംഗ്ഷന്, ആ കോളേജിലേക്ക് പോകുന്ന പ്രൊവിഡൻസ് കോളേജിലേക്ക് പോകുന്ന ജംഗ്ഷനിലുള്ള വിശേഷങ്ങൾ കേട്ടോ. ഇവിടെയൊക്കെ വർക്ക് ഇങ്ങനെയൊക്കെ ആയി, സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഇവിടെയൊക്കെ ഏകദേശം നല്ല മാറ്റം വരും കേട്ടോ. അത്രയ്ക്ക് സ്പീഡിലാണ് കെ എം സി വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ സ്നേഹ അപ്പൊ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.